മലയാളം ധൈര്യവാൻമാരാവുക ശ്രവണൻ എന്നൊരു രാജാവിന് നായാട്ട് വളരെ ഇഷ്ടമായിരുന്നു സൈനികരെ നാളെ ഒരു നായാട്ടിന് പോകാനുള്ള ഒരുക്കങ്ങൾ ഉടൻ തന്നെ കൽപ്പന പോലെ മഹാരാജാവേ അടുത്ത ദിവസം രാജാവ് യാത്ര പുറപ്പെട്ടു നായാട്ട് നടത്തിയപ്പോൾ പല മാനുകളുടെയും ജീവൻ നഷ്ടപ്പെട്ടു രാജാവ് കാട്ടിൽ നിന്ന് പോയ ഉടനെ ഇന്ന് വീണ്ടും നമ്മുടെ പല ബന്ധുക്കളും കൊല്ലപ്പെട്ടിരിക്കുന്നു ഇതൊരു പതിവായി തീർന്നിരിക്കുകയാണ് ഇതിനെക്കുറിച്ച് ഞാൻ മഹാരാജാവിനോട് സംസാരിക്കും അടുത്ത ദിവസം മാൻ മഹാരാജാവിനെ കൊട്ടാര ഉദ്യാനത്തിൽ വെച്ച് കണ്ടു നീ എന്താണ് അവിടെ ചെയ്യുന്നത് മഹാരാജൻ അങ്ങയോടൊരു സഹായം ചോദിക്കാനാണ് ഞാൻ വന്നത് രാജൻ താങ്കൾ നായാട്ടിന് കാട്ടിലേക്ക് വരേണ്ടതില്ല ഞാൻ ആഴ്ച തോറും ഓരോ മാനിനെ പറഞ്ഞയക്കാം ഉദ്യാനത്തിൽ വെച്ച് അതിനെ വേട്ടയാടണം ഇപ്രകാരം നായാട്ടിനുള്ള അങ്ങയുടെ ആഗ്രഹം പൂർത്തിയാകും ഞങ്ങൾക്കും കൂടുതൽ ബന്ധുക്കളുടെ ജീവൻ നഷ്ടപ്പെടില്ല കൂട്ടുകാരുടെയും അംഗീകരിക്കുന്നു അങ്ങനെ തീരുമാനിച്ചതുപോലെ ഓരോ ആഴ്ചയും ഓരോ മാനുകൾ വേട്ടയാടപ്പെട്ടു മഹാരാജാവ് ഉദ്യാനത്തിൽ ആ മാനിനെ വേട്ടയാടി മാസങ്ങൾ കടന്നുപോയി ഓ എനിക്ക് വേട്ടയാടാൻ സമയമായിരിക്കുന്നു ആ എന്റെ ഇരയിതാ വന്നിരിക്കുന്നു പക്ഷേ മാനിന്റെ തല കണ്ടപ്പോൾ മഹാരാജാവ് ഞെട്ടി നീ എന്തിനു വന്നോക്കോ നീ പോയി നിന്റെ പ്രജകളിൽ ഒന്നിനെ അയക്കേ മഹാരാജൻ ഇന്ന് ഗർഭിണിയായ ഒരു മാനിന്റെ ഊഴമാണ് എനിക്ക് എനിക്കവളെ അയക്കാനാവില്ല അവൾക്ക് പകരമാണ് ഞാൻ വന്നത് വേട്ട തുടങ്ങിക്കോളൂ എന്ത് നിന്റെ ജീവൻ ത്യാഗം ചെയ്യാൻ നീ തയ്യാറാണെന്നോ അതും നിന്റെ പ്രജകൾക്ക് വേണ്ടി അതെ അവരെ പരിപാലിക്കേണ്ടത് എന്റെ കടമയാണ് രാജാവിന് വളരെ ആശ്ചര്യം തോന്നി എന്റെ പ്രവൃത്തിയിൽ ഞാൻ നാണിക്കുന്നു എന്നോട് ക്ഷമിച്ചാലും ഞാനൊരു പാഠം പഠിച്ചിരിക്കുന്നു ഞാൻ നിങ്ങളെല്ലാം വിട്ടയക്കുന്നു നിങ്ങൾക്ക് എന്റെ സാമ്രാജ്യത്തിൽ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാവുന്നതാണ് ആരും നിങ്ങളെ വേട്ടയാടില്ല ഇന്നു മുതൽ എന്റെ രാജ്യത്ത് നായാട്ട് ഞാൻ നിരോധിച്ചിരിക്കുന്നു ഇതെന്റെ ആജ്ഞയാണ് ഉദാരനായ രാജാവേ വില വിലമതിപ്പുള്ള ഒന്ന് തേനീച്ചയുടെ മൂളൽ ഉപദ്രവിക്കാതെ വിടുക പ്രകൃതിയെ സ്നേഹിക്കൂ ദയാലുവായ ഒരു രാജാവിന്റെ സദസ്സിൽ കഴിവുള്ള ധാരാളം മന്ത്രിമാരുണ്ടായിരുന്നു അവരിലൊരാൾ വളരെ കൗശലക്കാരനായിരുന്നു ഒരു ദിവസം ആ സിംഹാസനം എന്റേതാകും ആ മന്ത്രി ഒരു സന്ദർഭത്തിനായി കാത്തിരുന്നു രാജാവിനെ പുറത്താക്കാൻ ആഹാ ഇതാണ് ശരിയായ സന്ദർഭം അയൽനാട്ടിലെ രാജാവ് നമ്മുടെ നേരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു ഞാൻ ഈ അവസരം ശരിക്കും ഉപയോഗിക്കും മന്ത്രി ആരുമറിയാതെ ആ നാട്ടിൽ നിന്നും പുറപ്പെട്ടു അയാൾ അയൽ രാജ്യത്തെത്തിച്ചേർന്നു അത്ഭുതം തന്നെ എന്തിനാണ് അയൽ രാജ്യത്തെ മന്ത്രി ഇവിടേക്ക് വന്നിരിക്കുന്നത് അദ്ദേഹത്തെ നമ്മുടെ സവിധത്തിലേക്ക് അറിയിക്കൂ നമസ്കാരം മഹാരാജാവേ ഉം നിങ്ങൾ ഇവിടേക്ക് വരാനുള്ള കാരണം എന്താണ് മന്ത്രി മഹാരാജാവേ എനിക്ക് അങ്ങയോട് തനിച്ചൽപ്പം സംസാരിക്കാനുണ്ട് ശരി മഹാരാജൻ ഈ യുദ്ധം ജയിക്കാൻ ഞാൻ അങ്ങയെ സഹായിക്കാം അതെങ്ങനെ സാധ്യമാകും മന്ത്രി ഞാൻ അങ്ങയെ സൈനിക രഹസ്യങ്ങൾ അറിയിച്ചു തരാം ഓ അങ്ങനെയാണല്ലേ എങ്കിൽ പറയൂ നിങ്ങൾ എന്നെ സഹായിക്കുന്നത് എന്തുകൊണ്ടാണ് അതിനൊരു കാരണമുണ്ട് ഞാൻ അങ്ങയെ വിജയിക്കാൻ സഹായിക്കും അതിനു പകരമായി അങ്ങെന്നെ രാജാവാക്കു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഞാൻ വിശ്വസ്തനായിരിക്കും ഓ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ ശരി ശരി മന്ത്രി ഉടനെ എല്ലാ രഹസ്യങ്ങളും രാജാവിന് നൽകി രാജാവ് യുദ്ധം എളുപ്പത്തിൽ ജയിച്ചു മന്ത്രി നാം യുദ്ധം ജയിച്ചിരിക്കുന്നു ഇനി ഞാൻ നിങ്ങളെ രാജാവായി നിയമിക്കാം അതെ ഞാൻ നന്ദിയും വിശ്വസ്തതയുള്ളവനുമായിരിക്കും മഹാരാജാവേ ഭടന്മാരെ ഇവനെ പിടിക്കൂ എന്നിട്ട് തടവറയിൽ കൊണ്ടുപോയി അടയ്ക്കു മഹാരാജാവേ വാക്ക് പാലിക്കാൻ മറക്കുന്നു ഓർക്കുക എന്റെ സഹായമില്ലാതെ അങ്ങ് യുദ്ധം ജയിക്കില്ലായിരുന്നു മിണ്ടിപ്പോകരുത് അവിശ്വസ്തനായ മനുഷ്യ നിന്റെ വിശ്വസ്തതയെക്കുറിച്ച് എനിക്കറിയാം നീ നിന്റെ രാജാവിനെയും സ്വന്തം നാടിനെയും ചതിച്ചു നാളെ ആരെങ്കിലും നിനക്കിതിൽ കൂടുതൽ തന്നാൽ നീ എന്നെയും ഈ സമൂഹത്തിൽ ജീവിക്കാൻ അനുവദിക്കരുത് കൊണ്ടുപോകൂ അങ്ങനെ മന്ത്രിയെ കാരാഗ്രഹത്തിൽ അടച്ചു പ്രേ ഭക്ഷണത്തിനായി ബലിയാക്കപ്പെട്ട ഇര ഡോ പെൺമാൻ ജനറസ് ഉദാരമായി നൽകാൻ സമ്മതം ഉണ്ടാവുക ഒരലക്കുകാരൻ ഉണ്ടായിരുന്നു അയാൾക്കൊരു കഴുതയും ഉണ്ടായിരുന്നു ഓ നിനക്ക് ശരിയായി ഭക്ഷണം തരാൻ പോലും എനിക്ക് സാധിക്കുന്നില്ല നീ വിഷമിക്കേണ്ട ഞാനൊരു വഴി അന്വേഷിച്ചു നോക്കാം നാളുകൾ കടന്നുപോയി ശരിയായ ഭക്ഷണമില്ലാതെ കഴുത മെലിയാൻ തുടങ്ങി നിനക്ക് നടക്കാൻ പോലും ജീവനില്ല ഇരുട്ടുന്നതിനു മുമ്പ് एए, एए, निन्दे निन्दे ീ കാട് കടന്നു പോകേണ്ടതുണ്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തോ ഒന്ന് അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു ഹെയ് നോക്ക് ഒരു കടുവയുടെ തോല് ഞാനിത് എടുക്കട്ടെ ഏതെങ്കിലും വിധത്തിൽ ഇത് നമുക്ക് ഉപകരിക്കും അയാൾ യാത്ര തുടർന്നു ഞാൻ എങ്ങനെയാണ് ഈ തോല് ഉപയോഗിക്കുക നിന്റെ പ്രശ്നം പരിഹരിച്ചിരിക്കുന്നു നിന്റെ ദേഹം ഞാൻ ഈ തോൽ കൊണ്ട് മറയ്ക്കും അപ്പോൾ നീ ഒരു കടുവയെപ്പോലെ ആയിത്തീരും രാത്രിയായി അടുത്തുള്ള വയലിൽ ഇഷ്ടം പോലെ വിശപ്പ് തീർത്തോ ദിവസവും രാത്രി കഴുത സന്തോഷത്തോടെ വയലിൽ മേഞ്ഞു ദിവസം തോറും അതിന് ശക്തി തിരിച്ചു കിട്ടി ഒരു ദിവസം പൗർണമി വന്നു കഴുത പതിവ് പോലെ വയലിൽ മേഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു പെട്ടെന്നതിന് പാടണം എന്ന് തോന്നി അത് വായ തുറന്നു എന്താണ് എന്താണാ ഭയങ്കര ശബ്ദം ഓ ഒരു കടുവയാണല്ലോ ഞാനിപ്പോ എന്തു ചെയ്യും ആരെങ്കിലും സഹായത്തിന് വിളിക്കാം പക്ഷേ ഈ ശബ്ദം ഒരു കടുവയുടേതാണെന്ന് തോന്നുന്നില്ലല്ലോ ആ ഇത് കടുവയുടെ തോലണിഞ്ഞൊരു കഴുതയാ നിക്ക് ഇന്ന് ഞാൻ നിന്നെ കൊല്ലും കർഷകൻ കഴുതയെ അടിച്ചു അതിന്റെ ദേഹം മുഴുവനും മുറിവേറ്റു പാവം ഈ കഴുത ഇതിനെല്ലാം കാരണം ഞാനാണ് നമ്മൾ മറ്റുള്ളവരെ പോലെ ആകാൻ ശ്രമിക്കരുത് നാം നാമായിരിക്കുന്നതാണ് നല്ലത് ഈ മുറിവുകൾ മാറാൻ മാസങ്ങളാകും കണ്ണിങ് മറ്റുള്ളവരെ ചതുവിലൂടെ വഞ്ചിക്കുക അൺലോയൽ അവിശ്വസ്ത ഡിച്ച് ഭൂമിയിൽ ഒരു കുഴി കുഴിക്കുക സഹായ മനസ്കഥ ഗുണ എന്നൊരാൺകുട്ടി ഒരു ഗ്രാമത്തിൽ ജീവിച്ചിരുന്നു കഠിനാധ്വാനം ചെയ്ത് അവൻ ജീവിതം നയിച്ചു അവൻ സമർത്ഥനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു ഇന്നെനിക്ക് ദാഹവും വിശപ്പും തോന്നുന്നു പ്രാതൽ കഴിക്കാൻ പോലും അടുത്ത് വേണ്ടത്ര പണമില്ല അവൻ ചുറ്റും നോക്കി എന്നിട്ട് മുൻപോട്ട് നടന്നു എനിക്ക് എനിക്ക് തല ഈ വീട്ടിലുള്ളവരോട് കുടിക്കാൻ കുടിക്കാൻ ഒരു ഒരു ഗ്ലാസ് ഗ്ലാസ് വെള്ളം വെള്ളം ചോദിക്കട്ടെ അവൻ മുട്ടി എന്താണ് വേണ്ടത് നോക്കൂ ദാഹിക്കുന്നു തരാമോ ഓ പാവം കുട്ടി ഒന്ന് നിൽക്കൂ ഇപ്പൊ ആ പെൺകുട്ടി ഒരു ഗ്ലാസ് പാലും എടുത്തുകൊണ്ട് തിരിച്ചെത്തി ഈ പാലെടുത്തോ നിങ്ങളുടെ പറയാമോ ഗീത അവൻ ഗീതയോട് നന്ദി പറഞ്ഞ് അവിടം വിട്ടു വർഷങ്ങൾ കടന്നുപോയി അയാൾ ഒരു ഒരു പ്രശസ്തനായ ഡോക്ടറായി ദിവസം അയാളുടെ അസിസ്റ്റന്റ് ഒരു വിനോദമായ കേസിനെ കുറിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു ഗീത അവൾ താമസിക്കുന്ന സ്ഥലം ഈ പേരും സ്ഥലവും ഞാൻ ഓർക്കുന്നു എനിക്ക് തോന്നുന്നു ഈ രോഗി ഒരു അതേ പെൺകുട്ടി പോയി നോക്കട്ടെ അവളെ കണ്ട ഉടനെ ഡോക്ടറിന് അവളെ മനസ്സിലായി എനിക്ക് ഗ്ലാസിൽ പാല് തന്ന അതേ പെൺകുട്ടി ഞാൻ അവളെ തീർച്ചയായും ചികിത്സിക്കും അവൾക്ക് ഏറ്റവും നല്ല ചികിത്സ നൽകി ദിവസങ്ങൾ കടന്നുപോയി നിങ്ങൾക്കിപ്പോൾ നല്ല സുഖമായി വൈകുന്നേരം നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാം അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ബില്ല് തരാം ശരി ഡോക്ടർ വൈകുന്നേരം ബില്ലൊരു വലിയ തുകയായിട്ടുണ്ടാവും എങ്ങനെയെങ്കിലും പണം അടച്ചേ പറ്റൂ ഗീതയ്ക്ക് ബില്ല് കിട്ടിയപ്പോൾ അവൾ തുക എത്രയാണെന്ന് നോക്കി അവൾക്ക് കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു ബില്ലിന്റെ അടിയിൽ അടിയിലെഴുതിയിട്ടുണ്ടായിരുന്നു തുക മുഴുവനും അടച്ചു ഒരു ഗ്ലാസ് പാല് കൊണ്ട് ഗീത ഡോക്ടറെ കാണാനായി ചെന്നു നന്ദി ഡോക്ടർ പക്ഷെ ഞാൻ ആ സംഭവം ഓർക്കുന്ന പോലുമില്ല പക്ഷേ നിങ്ങൾ നിങ്ങൾ അന്ന് എന്നെ സഹായിച്ചതിൽ എനിക്ക് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് ഇങ്ങനെ മാത്രമേ ചെയ്യാൻ പറ്റൂ ശരീരം നന്നായി നോക്കണം പെക്യൂലിയർ അസാധാരണമായ ഒരു കാര്യം അല്ലെങ്കിൽ വ്യക്തി ട്രീറ്റ്മെന്റ് ഒരു രോഗത്തിനായുള്ള ചികിത്സ നന്ദി രേഖപ്പെടുത്തുക ഒരിക്കൽ ഒരു ഭാര്യയും ഭർത്താവും അവരുടെ മകനും കാട്ടിലൂടെ നടക്കുകയായിരുന്നു വേഗം ഇങ്ങോട്ട് നടക്ക് നേരെ നമുക്ക് ഈ കടക്കണം ഞങ്ങൾ വരുന്നുണ്ട് നമ്മൾ വളരെ സൂക്ഷിക്കണം കള്ളന്മാർ ഇവിടെ പതുങ്ങിയിരുന്ന് നമ്മളെ ആക്രമിക്കാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് വേഗം നടക്ക് അവർ നമ്മളെ ആക്രമിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും അതിനെക്കുറിച്ച് നീ വിഷമിക്കേണ്ട നിന്റെ അച്ഛൻ അത് നോക്കിക്കോളും നീ സൂക്ഷിച്ച് നടന്നാ മതി അവർ നടന്നുകൊണ്ടിരിക്കേ ഒരു കുടുംബം അപ്പോൾ നിങ്ങളുടെ അടുത്ത് വിലമതിപ്പുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും വേഗം കയ്യിലുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ തരൂ ഇല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ കൊല്ലും മര്യാദയ്ക്കെടുക്ക ഞങ്ങളുടെ പക്കൽ ഒന്നുമില്ല ഞങ്ങൾ കുറച്ച് പണം ചേർത്ത് വെച്ചു അതുകൊണ്ട് ഞങ്ങൾക്കൊരു കാര്യമുണ്ട് ഞങ്ങളെ നിങ്ങൾ ഒന്നും ചെയ്യരുത് മതി മര്യാദക്ക് കയ്യിലുള്ള സാധനങ്ങളെല്ലാം അതേസമയം ആൺകുട്ടി ചുറ്റും നോക്കിക്കൊണ്ടേയിരുന്നു അച്ഛനമ്മമാരെ രക്ഷിക്കാൻ അവൻ ആഗ്രഹിച്ചു പെട്ടെന്നവൻ ഒരു മരത്തിന്റെ മുകളിൽ ഒരു വലിയ തേനീച്ച കണ്ടു അവൻ ഒരു കല്ലെടുത്ത് അതുകൊണ്ട് തേനീച്ചക്കൂട്ടിൽ എറിഞ്ഞു അത്ര തന്നെ തേനീച്ചകൾ മൂളിക്കൊണ്ട് പറക്കാൻ തുടങ്ങി അവ കള്ളന്മാരെ ആക്രമിച്ചു അതേസമയം വേഗം വേഗം വരൂ രക്ഷപ്പെടാം എല്ലാവരും ഓടാൻ തുടങ്ങി എല്ലാവരുമാതൊട്ടും പ്രതീക്ഷിക്കാത്ത കള്ളന്മാർക്ക് വളരെയധികം മുറിവുകൾ ഉണ്ടായി അവർ വേദന കൊണ്ട് കരഞ്ഞുകൊണ്ടിരുന്നു എന്റെ നീ വളരെ ധൈര്യശാലിയാണ് നിന്റെ ധൈര്യം നമ്മുടെ സ്വത്തും എല്ലാം സംരക്ഷിച്ചു നല്ല കുട്ടിയാണ് ശരി സമയം കളയണ്ട നമുക്ക് പോകാം വാ മൂന്നു പേരും വീണ്ടും യാത്ര തുടർന്നു ഡബിൾ മൈൻഡ് തീരുമാനമെടുക്കാനുള്ള കഴിവുകേട് ഒരാളുടെ മേൽ പഴി ചുമത്തുക അഷെയം നാണക്കേട് തോന്നുക അഥവാ ലജ്ജിക്കുക ഏതൊരു പരിതസ്ഥിതിയും ഞാൻ നേരിടും മലയാളം